നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വി ഡി സതീശന്റെ അണിയറ നീക്കങ്ങൾ അടപടലം പൊളിഞ്ഞടുങ്ങി. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ചവിട്ടി പുറത്താക്കാനുള്ള കളികൾ അങ്ങനെ സ്വാഹ. അധ്യക്ഷ കസേരയിൽ നിന്ന് കെ സുധാകരനെ മാറ്റണമെങ്കിൽ സുധാകരൻ തന്നെ വിചാരിക്കണം എന്ന് ഇപ്പോൾ വി ഡി സതീശന് ബോധ്യമായിരിക്കുകയാണ്. മുതിർന്ന നേതാക്കൾ എല്ലാവരും എടുത്ത നിലപാടുകൾ നിർണായകമായി. പ്രവർത്തക സമിതിയിലെ മുതിർന്ന അംഗം എ കെ ആന്റണിക്കൊപ്പം ശശി തരൂരും കെ പി സി സി അധ്യക്ഷനെ മാറ്റുന്നതിൽ വിയോജിപ്പ് അറിയിച്ചു. ഇതിനൊപ്പം ചെന്നിത്തലയും നിലപാടെടുത്തതോടെ കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയുടെ നേതൃത്വത്തിൽ കെ പി സി സി അധ്യക്ഷനെ മാറ്റുന്നതിന് നടത്തിയ നീക്കം പൊളിഞ്ഞടുങ്ങി. അപമാനിച്ച് പുറത്താക്കാനാണ് നീക്കമെങ്കിൽ എം പി സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ചുകൊണ്ടായിരിക്കും പുറത്തേക്ക് പോകുന്നത് എന്ന് കടുപ്പിക്കുകയായിരുന്നു കെ സുധാകരൻ എന്നാണ് വിവരങ്ങൾ. ഇത്തരത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയതോടെ പാർട്ടിക്ക് വഴങ്ങേണ്ടി വന്നു. അതായത് കെ സുധാകരനെ പുറത്താക്കാൻ കേരളത്തിൽ ഒരുപറ്റം നേതാക്കൾ ശക്തമായ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അതിന് മുന്നിൽ ചുക്കാൻ പിടിച്ചു നിൽക്കുന്നത് വി ഡി സതീശനാണ്. എന്നാൽ ഇപ്പോൾ അക്കൂട്ടരുടെ എല്ലാ കളികളാണ് പാളിയിരിക്കുന്നത്. സുധാകരൻ മാറിയാൽ പകരം അദ്ദേഹത്തിന് കൂടി സമ്മതനായ വ്യക്തിയെ നിയമിക്കുന്നത് പരിഗണിക്കാമെന്ന ഉറപ്പ് ഹൈക്കമാൻഡ് കെ സുധാകരന് നൽകിയതായും സൂചനയുണ്ടായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളിൽ വലയുന്ന കെ സുധാകരനെ പ്രകോപിതനാക്കാതെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം നിയമനം നടത്തുന്നതായിരുന്നു പരിഗണിക്കാനിരുന്നത്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുമായി ദീപാദാസ് മുൻഷി ഇപ്പോഴും കൂടിക്കാഴ്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കൾ നിർദ്ദേശിച്ച പേരുകളിൽ ഹൈക്കമാൻഡ് കൂടിയാലോചന തുടരും. പക്ഷേ ഇത്തരം ചർച്ചകൾക്ക് ഇനി ഔദ്യോഗിക ഭാഷ്യം ഉണ്ടാകില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് സുധാകരനെ മാറ്റാൻ കരുക്കൾ നീക്കുന്നത്. സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും മാറ്റിയാൽ താനും ഒഴിയാം എന്നതായിരുന്നു സുധാകരന്റെ നിലപാട്. സുധാകരന്റെ ഭീഷണിക്ക് മുന്നിൽ തൽക്കാലം വഴങ്ങുകയാണ് ഹൈക്കമാൻഡ് എന്ന് ഇപ്പോൾ വ്യക്തമാകുകയാണ്. പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താൻ തീവ്ര നീക്കം ആരംഭിക്കുകയും മൂന്നംഗ പട്ടിക തയ്യാറാക്കുകയും ചെയ്ത സമയത്താണ് പൊട്ടിത്തെറി ഭയന്ന് എ ഐ സി സി നേതൃത്വം പിന്നോട്ട് പോയത് എന്നാണ് വിലയിരുത്തൽ. താഴെ തട്ടിലുള്ള പുനഃസംഘടനയുമായി മുന്നോട്ട് പോകാൻ കെ സി വേണുഗോപാൽ തന്നെ സുധാകരനെ അറിയിച്ചതായാണ് വിവരം. ഇപ്പോഴത്തെ സംഘർഷാവസ്ഥ മാറി പതിയെ സുധാകരനെ തന്നെ ബോധ്യപ്പെടുത്തി പുതിയ പ്രസിഡന്റിനെ കൊണ്ടുവരാനാണ് നേതൃത്വത്തിന്റെ ആലോചന. ഫെബ്രുവരിയിലോ മാർച്ചിലോ പുതിയ പ്രസിഡന്റിന്റെ പ്രഖ്യാപനം എന്ന നിലയിലേക്കാണ് ഇപ്പോഴത്തെ നീക്കം. കെ സി വേണുഗോപാൽ ഇടപെട്ട് കെ പി സി സി അധ്യക്ഷനെ മാറ്റുന്നുവെന്ന പ്രചാരണം ഒഴിവാക്കാനാണ് ദീപാദാസ് മുൻഷി നേതാക്കളുമായി ചർച്ചകൾ നടത്തിയത്. സാമുദായിക സമവാക്യങ്ങളും വിവിധ ഗ്രൂപ്പുകളുടെ പിന്തുണയും ഒക്കെ പരിഗണിച്ച് പുതിയ തീരുമാനം എടുക്കാനായിരുന്നു പദ്ധതി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിന്റെ മലയോര ജാഥ ഇന്ന് തുടങ്ങുകയാണ്. ഫെബ്രുവരി അഞ്ച് വരെ മലയോര ജാഥ ഉണ്ടാകും. മലയോര ജാഥ സമാപിച്ച ശേഷമാകും ഇക്കാര്യത്തിൽ തുടർ തീരുമാനമെടുക്കുക.
മലയോര ജാഥയിൽ സുധാകരനും പങ്കെടുക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ K P C C president സ്ഥാനത്തെ മാറ്റം പാർട്ടിയെയും യു ഡി എഫിനെയും ദോഷകരമായി ബാധിക്കുമെന്ന നിലപാടാണ് എ കെ ആന്റണി സ്വീകരിച്ചത്. ഇതിനിടെ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റാൻ താൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് രമേശ് ചെന്നിത്തല പരസ്യമായി പറയുകയും ചെയ്തു. ഇത്തരം ചർച്ചകൾ നടന്നതായി തനിക്കറിയില്ല. കെ പി സി സി പ്രസിഡന്റിന്റെ പ്രവർത്തനത്തിൽ ആരും അതൃപ്തി അറിയിച്ചിട്ടില്ല. മാറ്റണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണെന്നും ചെന്നിത്തല പറഞ്ഞു. ഹൈക്കമാൻഡ് എന്ത് തീരുമാനിച്ചാലും അത് അംഗീകരിക്കും. നിയമസഭാ മണ്ഡലങ്ങളിൽ സർവേ നടന്നതായി എനിക്കറിയില്ല. സർവേ നടന്നിട്ടില്ല എന്നാണ് എന്നോട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.